Swathi, ഈ ശ്രീനഗറിലെയും മറ്റ് അതിർത്തി സംസ്ഥാനങ്ങളിലെ പല പ്രദേശങ്ങളിലും രജൗരി, ഉധംപൂർ, പിന്നീട് അത്തരം പ്രദേശങ്ങളിലൊക്കെ ശ്രീനഗറിലൊക്കെയും ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പരസ്പരം അതിർത്തി പ്രദേശങ്ങളിൽ പ്രകോപനം സൃഷ്ടിച്ച് വെടിയുതിർക്കുന്നുണ്ട് പാകിസ്ഥാൻ. ഒരുപക്ഷെ ഇപ്പോൾ എന്താണ് ഇന്ത്യയുടെ ഈ നടപടിയോട്, വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷമുള്ള പാകിസ്ഥാൻ്റെ ഈ നടപടികളോട് ഇന്ത്യൻ സേനയുടെ പ്രതികരണം? ആ വിദേശകാര്യ മന്ത്രാലയം പത്ത് മുപ്പതിന് വാർത്താ സമ്മേളനവും നടത്തുന്നുണ്ട്.
അജിംഷാദ്, ഏറ്റവും പ്രധാനപ്പെട്ട
വളരെ ഗൗരവമായ സാഹചര്യത്തിലേക്ക് തന്നെയാണ് വീണ്ടും എടുത്തെറിയപ്പെടുന്നത് എന്നതിൻ്റെ സൂചനയാണ്. ഉമർ അബ്ദുള്ളയും ഇത്തരത്തിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ സ്വാതി?
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ ഒരു ഘട്ടത്തിൽ വരുന്നത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വാർത്താ സമ്മേളനം പത്ത് മുപ്പതോടു കൂടി വിളിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് സുപ്രധാന വിവരം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ വെടിനിർത്തൽ കരാർ വന്നതിന് പിന്നാലെ, വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം തുടരെ തുടരെ ഉണ്ടാകുന്നു. നിരവധി ഇടങ്ങളിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യം കൂടി മുൻനിർത്തിക്കൊണ്ട് ഇതിനെ നോക്കിക്കാണണം. ഇപ്പോൾ ഡിഫൻസ് മിനിസ്ട്രി അതോടൊപ്പം സംയുക്ത വാർത്താ സമ്മേളനമാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെയും വിദേശകാര്യ മന്ത്രാലയവും സംയുക്തമായി നടത്തുന്ന വാർത്താ സമ്മേളനം ഏകദേശം പത്ത് മുപ്പതോടെ നടക്കും എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ കിട്ടുന്നുണ്ട്. പാകിസ്ഥാൻ എന്തായാലും ഇത്തരത്തിൽ പ്രകോപനവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളത് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഏകദേശം ഒരു മൂന്ന് മണിക്കൂറായിട്ടേ ഉള്ളൂ ഈ വെടിനിർത്തൽ പ്രഖ്യാപനം വന്നതിന് ശേഷം. അതായത് പാകിസ്ഥാനും ഇരു രാജ്യങ്ങളും തമ്മിൽ തീരുമാനമാവുകയും സൈനിക നടപടി എന്ന നിലയിൽ തന്നെ ഇരു സൈന്യവും തമ്മിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമായി മൂന്ന് മുപ്പത്തി അഞ്ചിന് ശേഷം നടത്തിയ ചർച്ചയുടെ ഭാഗമായി അഞ്ചു മണി മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നു. അതിന് പിന്നാലെ ഏകദേശം മൂന്ന് മണിക്കൂർ പിന്നിടുമ്പോൾ വീണ്ടും ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടാകുന്നു എന്നുള്ളത് നിസ്സാരമായല്ല കേന്ദ്ര സർക്കാരും നോക്കിക്കാണുന്നത് എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഏതെങ്കിലും തരത്തിലുള്ള തുടർ നടപടികൾ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെയും ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ശ്രീനഗറിൽ അതോടൊപ്പം അഖ്നൂരിൽ രാജസ്ഥാൻ, അതായത് അതിർത്തി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ ഈ ബ്ലാക്ക് ഔട്ട് അടക്കം പ്രഖ്യാപിച്ച സാഹചര്യമുണ്ട്. അതിന്റെയും ഒക്കെയും പശ്ചാത്തലത്തിൽ ശ്രീനഗറിൽ ഏകദേശം നാല് മുതൽ അഞ്ച് വരെ വെടിയുതിർത്തതായുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭ്യമാകുന്നത്. ജമ്മു കാശ്മീരിൽ അഖ്നൂരിൽ വിവിധ അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുമ്പോഴാണ് വിദേശകാര്യ മന്ത്രാലയവും അതോടൊപ്പം പ്രതിരോധ മന്ത്രാലയവും സംയുക്തമായി ഒരു വാർത്താ സമ്മേളനം ഇപ്പോൾ വിളിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭ്യമാകുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഈ ഈ തരത്തിൽ പ്രകോപനം നടത്തിയിട്ടുള്ളത് എങ്കിൽ തീർച്ചയായും സൈന്യത്തിനും തിരിച്ച് പ്രത്യാക്രമണം എന്ന നിലയിൽ പ്രതിരോധിക്കേണ്ടി വരും എന്നുള്ളതിൽ സംശയമില്ല. അത്തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങൾ ഇതിനോടകം തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ ബി എസ് എഫ് സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് അത്തരത്തിലുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായി നോക്കിക്കാണേണ്ടത് പ്രതിരോധ മന്ത്രാലയവും അതോടൊപ്പം വിദേശകാര്യ മന്ത്രാലയവും സ്വീകരിച്ചിട്ടുള്ള നടപടി. ഏകദേശം പത്ത് മുപ്പതോടെ വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അജിംഷാദ്.
ഈ അത് മാത്രമല്ല, ഈ പത്ത് മുപ്പതിന് വാർത്താ സമ്മേളനം വിളിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് അതിർത്തിയിലുണ്ടാകുന്ന ഈ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്ന കൃത്യമായ ഇടപെടൽ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നാണ്. കാരണം ബ്ലാക്ക് ഔട്ട് അടക്കം സ്ഫോടന ശബ്ദം കേട്ടു എന്ന് ഒമർ അബ്ദുള്ള ട്വീറ്റ് ചെയ്യുന്നു. എന്താണ് വെടിനിർത്തൽ കരാറിന് സംഭവിച്ചത് എന്നത് ആശങ്കപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ട്വീറ്റ് ചെയ്യുന്നത്. പിന്നീട് അത് മാത്രമല്ല, പലയിടത്തും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിക്കുന്നു, ബ്ലാക്ക് ഔട്ട് നടപ്പാക്കുന്നു. മാത്രമല്ല പലയിടങ്ങളിലും സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഡ്രോൺ ആക്രമണം തന്നെയായിരിക്കും. അപ്പോൾ കൂടുതൽ ഗൗരവമായ സാഹചര്യത്തിലേക്കായിരിക്കും ഇനി നീങ്ങുന്നത്. നീണ്ട ചർച്ചകൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭാഗത്തുണ്ടാകുന്ന തന്ത്രപരമായ നീക്കമാണോ അത്, അതോ ഇനി മേൽത്തട്ടിൽ രൂപപ്പെട്ട തീരുമാനം താഴേക്കെത്താത്തതിൻ്റെ ഗ്യാപ്പ് സംഭവിച്ചതാണോ, ഇത്യാദി കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. എന്തായാലും പത്ത് മുപ്പതിനുള്ള വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയവും കരസേനയും ഒരുമിച്ചാണോ വാർത്താ സമ്മേളനം നടത്തുന്നത്, സേനയും?
തീർച്ചയായും അജിംഷാദ്, അത്തരത്തിലൊരു വിവരം തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയവും അതോടൊപ്പം പ്രതിരോധ മന്ത്രാലയവും ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത വാർത്താ സമ്മേളനം ഉണ്ടാകും എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അത് സംബന്ധിച്ച് ഇപ്പോൾ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണമൊന്നും വന്നിട്ടില്ല. അതേസമയം രാജസ്ഥാനിലെ രാജസ്ഥാനിലും ശ്രീനഗറിലും ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിക്കുകയും ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ആകാശ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എക്സ്പോസ്റ്റുമായി ജമ്മുകാശ്മീരിന്റെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള രംഗത്ത് വന്നിട്ടുണ്ട്. നിലവിൽ ഇത് സംബന്ധിച്ച ഒരു സ്ഥിരീകരണം തന്നെയായിരിക്കും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ എ എൻ എ അടക്കം ഇത് സംബന്ധിച്ച സ്ഥിരീകരണം നൽകുന്നുണ്ട്. രാജസ്ഥാനിൽ ഡ്രോൺ ആക്രമണം ആണ് ഉണ്ടായിട്ടുള്ളത് എന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. അഖ്നൂരിലും ശ്രീനഗറിലും ഉൾപ്പെടെ സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനം തുടരുന്നതായുള്ള വിവരങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നത്. അജിംഷാദ്.